നമുക്ക് കോളിഫ്ലവർ കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം കോളിഫ്ലവറാണ്. ഇതൊരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് തിളപ്പിക്കുന്നത് നന്നായി ക്ലീനായി കിട്ടുകയും ചെയ്യും. പിന്നെ കോളിഫ്ലവറിൽ ഉപ്പൊക്കെ നന്നായി പിടിക്കുകയും ചെയ്യും. വെള്ളം തിളച്ചിട്ടുണ്ട്. 2 മിനിറ്റും കൂടി ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ കോളിഫ്ലവറൊക്കെ ഒന്ന് വെന്ത് കിട്ടേ. 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇനി കോരിയെടുത്തൊരു സ്ട്രെയിനറിലേക്ക് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാല റെഡിയാക്കി എടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് 1.5 ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ അകത്തേക്ക് 1 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഭയങ്കര തിക്കുമല്ല, എന്നാൽ ലൂസല്ല കേട്ടോ. ഇനി മസാലയ്ക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ആൻ അവർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം പാൻ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനത്തെ കയ്യിലുണ്ട് കോരിയിടണം കേട്ടോ. ഇത് കോരി എന്നൊക്കെ ഞങ്ങളവിടെ പറയും, കണ്ണാപ്പാന്നും പറയട്ടെ ചില സ്ഥലങ്ങളിൽ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, നല്ല ഡീപ് ഫ്രൈ ആയിട്ട് കിട്ടുള്ളേ. ഇതൊരുവിധം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഫ്ലേവറും കൂടി ഇതിൻ്റെ അകത്തേക്ക് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. ഇത് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഓയിലിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തട്ടി കൊടുക്കണേ, എന്നാലേ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിയും ക്രഞ്ചിയായ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്സാണ് കേട്ടോ. അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.